നായകനാണ് ബാല തമിഴ്നാട്ടിൽ നിന്ന് വന്ന നായകനായും വില്ലനായുമെല്ലാം മലയാള സിനിമയിൽ നിറസാന്നിധ്യമായി മാറിയ നടനാണ് ബാല ഇപ്പോൾ അഭിനയത്തിൽ സജീവമല്ലെങ്കിലും സോഷ്യൽ മീഡിയയിൽ ബാല എല്ലാ ദിവസവും ചർച്ചയാകുന്നുണ്ട് തന്റെ വ്യക്തി ജീവിതത്തിലെ വിവാദങ്ങളുടെ പേരിലാണ് ബാല ആ വാർത്തകളിൽ നിറയുന്നത് തന്റെ ആദ്യ ഭാര്യ അമൃത സുരേഷുമായുള്ള ബാലയുടെ പ്രശ്നങ്ങളും വിവാദങ്ങളുമെല്ലാം എല്ലാവർക്കും അറിയാവുന്നതാണ് അമൃതയും മകളും ബാലക്കെതിരെ രംഗത്തെത്തിയതുമൊക്കെ വലിയ വാർത്തയായി മാറിയിരുന്നു ഇതിനിടയിലായിരുന്നു ബാല വീണ്ടും വിവാഹിതനായത് തന്റെ ബന്ധു കൂടിയായ കോകിലയാണ് ബാല വിവാഹം കഴിച്ചത് മുൻഭാര്യയും മകളും തനിക്കെതിരെ തുറന്ന പറച്ചിലുകൾ നടത്തിയതിന് പിന്നാലെയായിരുന്നു ബാലയുടെ വിവാഹം പിന്നാലെ ബാലയും കോകിലയും വാർത്താ താരങ്ങളായി മാറുകയായിരുന്നു കോകില വർഷങ്ങളായി തനിക്കായി കാത്തിരിക്കുകയാണെന്നും തന്റെ ആരോഗ്യം വീണ്ടെടുക്കുന്നതിൽ കോകിലയുടെ സാന്നിധ്യം വളരെ വലുതായിരുന്നുവെന്നൊക്കെ ബാല പറഞ്ഞിരുന്നു ഇതിനിടയിൽ ഇപ്പോഴത്തെ ബാലയുടെയും കോഗിലയുടെയും പഴയൊരു ചിത്രം സോഷ്യൽ മീഡിയ ചർച്ചയാവുകയാണ് ഒരു യൂട്യൂബ് ചാനലാണ് സോഷ്യൽ മീഡിയയിൽ ഈ ചിത്രങ്ങൾ പങ്കുവച്ചത് ചിത്രത്തിൽ ബാലയ്ക്കും ആദ്യ ഭാര്യ അമൃതയ്ക്കുമൊപ്പം നിൽക്കുന്ന കോകിലയാണ് കാണാൻ സാധിക്കുന്നത് കൊച്ചുകുട്ടിയാണ് ചിത്രത്തിൽ കോകില മാമ പൊണ്ണ് അതോ വേലക്കാരിയുടെ മകൾ എന്ന ക്യാപ്ഷനോടെയാണ് വീഡിയോയിൽ ചിത്രം പങ്കുവച്ചിരിക്കുന്നത് ഈ ചിത്രം ഇപ്പോൾ സോഷ്യൽ മീഡിയ ചർച്ചയായി മാറുകയാണ് നേരത്തെ തന്റെയും കോകിലയുടെയും വിവാഹത്തിന് പിന്നാലെ നൽകിയൊരു അഭിമുഖത്തിൽ ബാല ഒരു ഫോട്ടോയുടെ കാര്യം പരാമർശിച്ചിരുന്നു കേരളം മൊത്തം ഞെട്ടുന്ന ഒരു ഫോട്ടോ എന്റെ പക്കലുണ്ടെന്നാണ് അന്ന് ബാല പറഞ്ഞത് അന്ന് ബാല പറഞ്ഞ ആ ഫോട്ടോ തന്നെയാണോ ഇപ്പോൾ ചർച്ചയാവുന്നതെന്ന് മറ്റൊരു യൂട്യൂബ് ചാനൽ ചോദിക്കുന്നുണ്ട് ബാലയും കോകിലയും ബന്ധുക്കളാണെന്ന് താരം തന്നെ നേരത്തെ വ്യക്തമാക്കിയിരുന്നു താനും തമ്മിൽ ഇരുപത്തി ഒന്ന് വയസ്സിന്റെ പ്രായവ്യത്യാസമുണ്ടെന്നും ബാല തുറന്നു പറഞ്ഞിരുന്നു അതിനാൽ ഇങ്ങനെ ഒരു ചിത്രത്തിന്റെ സാന്നിധ്യം തള്ളിക്കളയാനാകില്ല എന്നാൽ പ്രചരിക്കുന്നത് യഥാർത്ഥ ചിത്രമാണോ അതോ വ്യാജമായി സൃഷ്ടിച്ചതാണോ എന്ന കാര്യത്തിൽ വ്യക്തത ലഭിച്ചിട്ടില്ല ചിത്രത്തിന്റെ സത്യാവസ്ഥയെ ചൊല്ലിയുള്ള തർക്കങ്ങളും സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട് പ്രചരിക്കുന്ന ചിത്രം യഥാർത്ഥമാണെങ്കിൽ ബാലയും കോകിലയും തമ്മിലുള്ള പ്രായവ്യത്യാസം ഇരുപത്തിയൊന്നിനേക്കാളും കൂടുതലാകുമെന്നും സോഷ്യൽ മീഡിയ ചർച്ചകൾ പറയുന്നുണ്ട് ബാലയുടെ മൂന്നാമത്തെ വിവാഹമാണ് കോകിലയുമായുള്ളത് അമൃതയുമായുള്ള ബന്ധം അവസാനിപ്പിച്ച ശേഷം ബാല എലിസബത്തിനെ വിവാഹം കഴിച്ചിരുന്നു ഇരുവരും സോഷ്യൽ മീഡിയയിൽ ജനപ്രിയ ജോഡിയായിരുന്നു എന്നാൽ ആ ബന്ധത്തിന് അധികം നാൾ ആയസ് ഉണ്ടായിരുന്നില്ല അതേസമയം ബാലയുടെ പീഡനം സഹിക്കാനാവാതെ എലിസബത്ത് ഓടി രക്ഷപ്പെട്ടതാണെന്നാണ് അമൃതയുടെ സഹോദരി അഭിരാമി പറഞ്ഞത് എലിസബത്ത് ഇപ്പോൾ ഗുജറാത്തിലെ അഹമ്മദാബാദിൽ ജോലി ചെയ്യുകയാണ് ഡോക്ടറായ എലിസബത്ത് സോഷ്യൽ മീഡിയയിൽ സജീവമാണ് എലിസബത്തിന്റെ യൂട്യൂബ് ചാനൽ വീഡിയോകൾ ചർച്ചയായി മാറാറുമുണ്ട്